ഹലോ ഗായ്സ്, അപ്പം ഇന്നാണ് കല്യാണ ദിവസം. നമ്മൾ രാവിലെ തന്നെ റെഡിയായി ചെറുക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുക്കൻ ഇറങ്ങുന്നതിൻ്റെ പുറകെ നമ്മളും ഇറങ്ങും. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും റെഡിയായിട്ടിരിപ്പുണ്ട്. ചെറുക്കനും എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടിയിലാണ്. ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചെറുക്കൻ ഇറങ്ങിയതിൻ്റെ പുറകെ ഞങ്ങളും ഓഡിറ്റോറിയത്തിലോട്ട് ഇറങ്ങി. അവിടുന്ന് നമ്മൾ welcome drink കുടിച്ചു. അങ്ങനെ നമ്മളവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ചിരിക്കുമ്പോഴും ഓരോരുത്തരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു. പെണ്ണും വന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വാതിക്കൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ ദേ അകത്തോട്ട് കയറുവാണ്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് ചെറുക്കനും സ്റ്റേജിൽ കയറി പെണ്ണിനെയും മഞ്ചലിലൊക്കെ ആയിരുന്നു കൊണ്ടുവന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ദേ താലികെട്ട് പരിപാടിയിലോട്ടാണ് ഇനി കടക്കുന്നത്. ദേ താലിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ ചേട്ടത്തി ആമി. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് നമ്മൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. അങ്ങനെ പായസവും കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒരു കടയിലോട്ട് പോയി ഐദോസിന് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനി നമുക്ക് റെഡിയായിട്ട് റിസപ്ഷന് പോകണം. അപ്പോൾ കല്യാണ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.